Wayanad Mundakkai ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി അറുപത്തി ഒൻപതായി. ഇരുന്നൂറിലധികം പേർ ഇനിയും കാണാമറയത്താണ്. രക്ഷാപ്രവർത്തനം മൂന്നാം ദിനവും തുടരുന്നു. കൂടുതൽ യന്ത്രസാമഗ്രികൾ രക്ഷാപ്രവർത്തനത്തിനായി എത്തിച്ചിട്ടുണ്ട്. ചാലിയാർ പുഴയിലും പരിശോധന തുടരുകയാണ്. ബെയിലി പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നു. ഉച്ചയോടെ പാലം പണി പൂർത്തിയാകും. അതേസമയം ദുരിതാശ്വാസ ക്യാമ്പുകളിൽ എണ്ണായിരത്തിലധികം ആളുകളാണുള്ളത്. കൂടുതൽ വിവരങ്ങൾ മേഘന മുരളി നൽകും. മേഘന, ഇന്ന് രാവിലെ മുതൽ തന്നെ തുടങ്ങിയ രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്?
ലിബീഷ്, രക്ഷാപ്രവർത്തനം അതിന്റെ അതീവ വേഗത കൈവരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്രയേറെ ദുഷ്കരമായിട്ട് കൂടി സൈന്യം അത്രയേറെ, അതായത് ഇനി അവസാനത്തെ ആളെയും കണ്ടെത്തുക, ഈ മണ്ണിടിച്ചിലിൽ കാണാതായ ആൾക്കാരെ കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ദ്രുതഗതിയിലുള്ളൊരു പ്രവർത്തനമാണ് ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഇപ്പോൾ ഈ ബെയിലി പാല നിർമ്മാണത്തിലേക്ക് തന്നെയാണ് എല്ലാവരും ലക്ഷ്യം വയ്ക്കുന്നത്. ബെയിലി പാല നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി തന്നെ ഈ ഒരു യന്ത്രഭാഗങ്ങൾ കൂടുതൽ ഹിറ്റാച്ചിയും ജെ സി ബിയും അടക്കമുള്ള യന്ത്രഭാഗങ്ങൾ ഈ ഒരു പ്രദേശത്തേക്ക്, മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിൽ ആദ്യം ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന സമയത്ത് തന്നെ ഈ chooralmala ഭാഗത്തേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുവെങ്കിലും മുണ്ടക്കൈ ഭാഗത്തേക്കോ മുണ്ടക്കൈയിലേക്കോ ഈ രക്ഷാപ്രവർത്തകർക്ക് എത്തിച്ചേരാൻ ഈ പാലം തകർന്നതുകൊണ്ട് തന്നെ, മുണ്ടക്കൈയും ചൂരൽമലയും ബന്ധിപ്പിക്കുന്ന പാലം തകർന്നതുകൊണ്ട് തന്നെ മുണ്ടക്കൈയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് ഒരു താൽക്കാലിക പാലം ആർമി വന്ന് ഒരു താൽക്കാലിക പാലം നിർമ്മിക്കുന്നു. അങ്ങനെ ആണ് മനുഷ്യസാധ്യമായതെല്ലാം മുണ്ടക്കൈയിൽ ചെയ്യാൻ കഴിയുന്നത്. അതിനപ്പുറത്തേക്ക് കൂടുതൽ യന്ത്രഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, കാരണം അവിടെ ഒരു പ്രദേശം തന്നെ ഇല്ലാതായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്, മുണ്ടക്കൈ ഒന്നാകെ ഒലിച്ചു പോയൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അവിടെ കൂടുതൽ യന്ത്രഭാഗങ്ങൾ എത്തിച്ചുകൊണ്ട് ഹിറ്റാച്ചിയും ജെ സി ബിയും ബൂം എക്സ്കവേറ്ററും അടക്കം എത്തിച്ചുകൊണ്ട് ഈ മണ്ണ് മാറ്റി പരിശോധനകൾ നടത്തേണ്ടതുണ്ട്. അതിനാണ് ഈ ബെയിലിപ്പാല നിർമ്മാണം പൂർത്തിയാകേണ്ടത്. ബെയിലിപ്പാല നിർമ്മാണം രണ്ട് മണിക്കൂറിനകം തന്നെ പൂർത്തിയാകുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിലൂടെ കൂടുതൽ യന്ത്രഭാഗങ്ങൾ എത്തിച്ചുകൊണ്ട് ഈ പാലം നിർമ്മാണം നടക്കുന്നതിന് മുന്നേ തന്നെ ശ്രമകരമായി പുഴയിലൂടെ തന്നെ മറുകരയിലേക്ക് കൂടുതൽ ജെ സി ബികളൊക്കെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ യന്ത്രങ്ങൾ മതിയാകില്ല, കൂടുതൽ സാങ്കേതിക വിദ്യകളും അല്ലെങ്കിൽ ഉപകരണങ്ങളും ഒക്കെ വേണ്ടിവരുമെന്നുള്ളതാണ് രക്ഷാപ്രവർത്തകർ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. എന്തായാലും ഈ ഒരു ആർമിയുടെയും നേവിയുടെയും എൻ ഡി ആർ എഫും വ്യോമസേനയും ഈ സന്നദ്ധ പ്രവർത്തകർ അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ഈ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ നടക്കുകയാണ്. ഈ രക്ഷാപ്രവർത്തകരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ജീവനുള്ള അല്ലെങ്കിൽ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരെ മറുകരയിലേക്ക് എത്തുക എത്തിക്കുക എന്നുള്ളതാണ്. അതിൽ കൂടുതൽ ചികിത്സ ആവശ്യമുള്ളവരുണ്ട്, അല്ലെങ്കിൽ ചികിത്സയും മരുന്നുകളും ആവശ്യമുള്ളവരുണ്ട്. അവരെ കൂടുതലായിട്ട് ഈ എത്രയും വേഗം സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കണം എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ ലക്ഷ്യം വയ്ക്കുന്നത്. അത് വെറും ഈ രക്ഷാപ്രവർത്തനമോ തിരച്ചിലോ ഒന്നും വെറും മുണ്ടക്കൈ ഭാഗത്തേക്കോ അല്ലെങ്കിൽ ഈ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്തേക്കോ മാത്രം ഒതുങ്ങുന്നില്ല. മറിച്ച് വിവിധ ഭാഗങ്ങൾ, അത് ചാലിയാർ പുഴ കേന്ദ്രീകരിച്ചാവട്ടെ, പോത്തുങ്കല്ലും പുഞ്ചിരിമട്ടവും അടക്കമുള്ള പ്രദേശങ്ങൾ, ചൂരൽമലയിലെ വിവിധ ഭാഗങ്ങൾ, ഈ റിസോർട്ടുകൾ നിൽക്കുന്ന വിവിധ ഭാഗങ്ങൾ, അങ്ങനെ മാധ്യമങ്ങൾക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഭാഗങ്ങളിലേക്ക് വരെ ഈ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം എന്ന് പറയുന്നത്. ഇതിൽ ഇന്ന് മാത്രമായി ചാലിയാർ പുഴയിൽ നിന്ന് ഇതുവരെ നാല് മൃതദേഹങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. അതായത് ചാലിയാർ പുഴയുടെ കൈവരിയായിട്ടുള്ള പോത്തുങ്കൽ ഭാഗത്തു നിന്ന് കരഭാഗത്തു നിന്ന് ഒഴുകി കിടക്കുന്ന രീതിയിലാണ് ചാലിയാറിൽ നിന്ന് നാല് മൃതദേഹങ്ങൾ ലഭിച്ചിട്ടുള്ളത്. കൂടാതെ ഈ മുണ്ടക്കൈ ഭാഗത്തേക്കടക്കം കൂടുതൽ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുമ്പോൾ, കൂടുതൽ ജെ സി ബികൾ എത്തിച്ച് മണ്ണ് മാറ്റിയുള്ള പരിശോധനകൾ നടത്തുമ്പോൾ അവിടെ നിന്ന് കൂടുതൽ ആൾക്കാരെ, കൂടുതൽ മൃതദേഹങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത്, അതും അത്രയേറെ കണ്ടു നിൽക്കാൻ പറ്റാത്ത രീതിയിലേക്ക് ശരീരഭാഗങ്ങൾ മുറിഞ്ഞു പോയ സ്ഥിതിയിലൊക്കെയാണ് മൃതദേഹങ്ങൾ ലഭിക്കുന്നത്. അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അരീക്കോട് നിന്നടക്കം ശരീരഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് അതായത് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളൊരു കാര്യം ഈ ഒരു കൂടുതൽ തിരച്ചിൽ ഊർജിതമാവുന്നതോടുകൂടി, തിരച്ചിലിന് വേഗത കൂടുന്നതോടുകൂടി തന്നെ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട്, അത് കവളപ്പാറയേക്കാളും ഒക്കെ ഉപരി, അല്ലെങ്കിൽ പ്രളയത്തിന് പ്രളയത്തിനേക്കാളും ഒക്കെ ഉപരി Kerala കണ്ട ഏറ്റവും വലിയ ദുരന്തമായി ഇത് മാറുന്നു, അതിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. കൂടാതെ ഇപ്പോൾ രക്ഷാ
ആ ശരി.